ഒടുവിൽ ബിൽക്കിസ് ബാനു കേസിന് അനുകൂല വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം, സ്ത്രീകൾ ബഹുമാനം അർഹിക്കുന്നു, പ്രതികൾക്ക് നൽകുന്ന ശിക്ഷ നവീകരണത്തിനാണ്, പ്രതികാരം തീർക്കാനല്ല എന്നും സുപ്രീം കോടതി വിധി പ്രസ്താവത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വംശഹത്യയുടെ ജീവിക്കുന്ന പ്രതീകമാണ് ബിൽക്കിസ് യഅ്കൂബ് റസൂൽ എന്ന ബിൽക്കിസ് ബാനു. കുടുംബത്തെ കൂട്ടക്കൊല ചെയ്യുകയും തന്റെ മാനം കവരുകയും ചെയ്ത ഫാസിസ്റ്റുകൾക്കെതിരെ നിയമ പോരാട്ടം നടത്തി വിജയിച്ച ബിൽക്കിസ് സംഘപരിവാർ ഭീകരർക്കെതിരെ പോരാടുന്നവർക്ക് ആവേശമാണ്. ഗുജറാത്ത് കലാപത്തിനിടെ അതിക്രൂരമായ ബലാത്സംഗം ചെയ്യപ്പെട്ട അതിജീവിതയാണ് ബിൽക്കിസ് ബാനു. ആ സ്ത്രീ നടത്തിയ അസാധാരണ പോരാട്ടമാണ് ബിൽക്കിസ് ബാനു കേസിൽ നടന്നതും നമ്മൾ കണ്ടതും. എന്താണ് ശരിക്കും ബിൽക്കിസ് ബാനു കേസിൽ നടന്നത്? ബിൽക്കിസ് ബാനു കേസിന്റെ നാൾവഴികൾ ഒന്ന് നോക്കിയാലോ? ബിൽക്കിസ് ബാനു കേസിന് ഒരു പ്രത്യേകതയുണ്ട്. വർഗീയ കലാപങ്ങളിൽ ഒരു ആയുധമായി പ്രയോഗിക്കാറുള്ള ബലാത്സംഗ സംഭവങ്ങളിൽ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്ത സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ഇരയാണവർ. രണ്ടായിരത്തി രണ്ട് മാർച്ച് മൂന്നിന് ഗുജറാത്തിലെ ദഹോദിന് സമീപം റദിക്പൂർ ഗ്രാമത്തിലാണ് സംഭവം ഉണ്ടാകുന്നത്. മൂന്ന് വയസ്സുകാരിയായ തന്റെ കുഞ്ഞിനെ കാപാലികർ ഭിത്തിയിലടിച്ചു കൊല്ലുന്നതിനും കുടുംബത്തിലെ ഏഴംഗങ്ങളെ ക്രൂരമായി കൊന്നൊടുക്കുന്നതിനും ദൃക്സാക്ഷിയാകേണ്ടി വന്ന ബിൽക്കിസിന്റെ ദുരന്തം അവിടെ കൊണ്ട് അവസാനിച്ചില്ല. അഞ്ചു മാസം ഗർഭിണിയായിരിക്കെ നരാധമന്മാരുടെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാവുക കൂടി ചെയ്ത ആ പത്തൊമ്പതുകാരി പെൺകുട്ടി പ്രതികൂല സാഹചര്യങ്ങളെ മുഴുവൻ നേരിട്ടാണ് മോദിയുടെ അനുയായികൾക്കെതിരെ പോരാടിയത്. കൂട്ടബലാത്സംഗം ചെയ്യുകയും കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്തതിന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് പേരെ ഗോദ്ര സബ് ജയിലിൽ നിന്ന് ഗുജറാത്ത് സർക്കാർ മോചിപ്പിക്കുകയും ചെയ്തു. കൂട്ടക്കൊലയും കൂട്ടബലാത്സംഗവും ചെയ്ത പ്രതികൾക്ക് ജീവപര്യന്തം നേടിക്കൊടുക്കാൻ വർഷങ്ങൾ നീണ്ട ധീര പോരാട്ടമാണ് ബിൽക്കിസ് ബാനു നടത്തിയത്. ശിക്ഷിക്കപ്പെട്ട പ്രതികളെ ഗുജറാത്ത് സർക്കാർ പുറത്തിറക്കിയപ്പോഴും അവരെ മാലയിട്ട് സ്വീകരിച്ചപ്പോഴും അവർ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ വിശ്വസിച്ച് നടത്തിയ പോരാട്ടമാണ് ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നത്. കേസിന്റെ വിചാരണ ഗുജറാത്തിൽ നിന്ന് മുംബൈയിലേക്ക് പിന്നെ മാറ്റി. സി ബി ഐ അന്വേഷിച്ച കേസിൽ പതിനൊന്ന് പ്രതികളെയും രണ്ടായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് മുംബൈയിലെ പ്രത്യേക സി ബി ഐ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും ബോംബെ ഹൈക്കോടതി ഈ ശിക്ഷ ശരിയും വെച്ചു. ശിക്ഷിക്കപ്പെട്ടവരിൽ ഒരാളായ ആർ ഭഗവാൻദാസ് ഷാ ജയിൽ മോചിതനായി സുപ്രീം കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതി പ്രതിയുടെ മോചനത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ശിക്ഷാ ഇളവ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു മാസത്തിനകം തീരുമാനമെടുക്കാൻ സുപ്രീം കോടതി അങ്ങനെ നിർദ്ദേശിക്കുകയും ചെയ്തു. പിന്നാലെ കേസിൽ ജീവപര്യന്തം കഠിന തടവ് ശിക്ഷിച്ച പതിനൊന്ന് കുറ്റവാളികളെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ഗുജറാത്ത് സർക്കാർ മോചിപ്പിച്ചു. പതിനഞ്ചു വർഷത്തെ ജയിൽവാസം പൂർത്തിയാക്കിയതിനാൽ അവരുടെ പ്രായവും തടവുകാലത്തെ പെരുമാറ്റവും പരിഗണിച്ച് അവരെ വിട്ടയക്കുകയായിരുന്നു. ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത ബിൽക്കിസ് ബാനു, സി പി എം നേതാവ് സുഭാഷിണി അലിയും ടി എം സി നേതാവ് മഹുവ മൊയ്ത്രയും എന്നിവർ കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒമ്പതിന് പതിനൊന്ന് പ്രതികൾക്ക് ഇളവനുവദിച്ച സംബന്ധിച്ച രേഖകൾ സമർപ്പിക്കാൻ സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പതിനൊന്ന് ദിവസത്തെ വിശദമായ വാദം കേട്ടതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പന്ത്രണ്ടിന് ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷനായ ബെഞ്ച് കേസിൽ വിധി പറയാനായി മാറ്റിവെച്ചു. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്ന് പറഞ്ഞ സുപ്രീം കോടതി കേസിലെ പതിനൊന്ന് പ്രതികളുടെയും ശിക്ഷാ ഇളവ് റദ്ദാക്കിക്കൊണ്ട് നിർണായക വിധി പ്രസ്താവിച്ചു. ശിക്ഷാ ഇളവ് റദ്ദാക്കിയ സാഹചര്യത്തിൽ പതിനൊന്ന് പ്രതികളും വീണ്ടും ജയിലിലേക്ക് പോവുകയാണ്. സുപ്രീം കോടതി വിധിയോടെ ബിൽക്കിസ് ബാനുവിന്റെ കേസിൽ അന്തിമ വിജയവും നീതിയും ലഭിച്ചിരിക്കുകയാണെന്ന് വേണം പറയാൻ. സുപ്രീം കോടതി നടത്തിയ വിധി പ്രസ്താവം ബിൽക്കിസ് ബാനുവിന് ആശ്വാസം നൽകിയെങ്കിലും അതിൽ വിജയാഹ്ലാദമൊന്നുമില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പോരാട്ടം ഇനിയും തുടരേണ്ടതുണ്ടെന്നാണ് നിലപാടിലാണ് ബിൽക്കിസ് ബാനു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ബിൽക്കിസ് ബാനു വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ബിൽക്കിസ് ബാനുവിന്റെ നിശ്ചയദാർഢ്യവും കൊണ്ട് മാത്രമാണ് കേസ് ലോകത്തിന്റെ ശ്രദ്ധയിൽ നിന്ന് നിലനിന്ന് പോയതും ഇപ്പോൾ നീതിയുടെ വക്കിൽ എത്തിയതും അതുകൊണ്ട് തന്നെ എന്ന് വേണം പറയാൻ. എന്തായാലും ബിൽക്കിസ് ബാനുവിൽ നിർണായകമായ വിധിയാണ് സുപ്രീം കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്.